കേന്ദ്ര സർക്കാരിൻറെ ഭാരത് റൈസിന്റെ രണ്ടാംഘട്ട വിതരണം കോഴിക്കോട് ജില്ലയിൽ ആരംഭിച്ചു. കോഴിക്കോട് കാരപ്പറമ്പിലാണ് കഴിഞ്ഞ ദിവസം 10 കിലോയുടെ 1000 ചാക്ക് ഭാരത് റൈസ് വിതരണം ചെയ്തത്. വിതരണം തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മുഴുവൻ അരിയും വിറ്റുപോയിരുന്നു.
കിലോയ്ക്ക് 29 രൂപ മാത്രം വിലയുള്ള ഭാരത് റൈസിന് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണുള്ളത്. ഭാരത് റൈസിന്റെ വിതരണം ഉണ്ടാകുമെന്നറിയിച്ചാൽ വിതരണം തുടങ്ങുന്നതിനും വളരെ നേരത്തെ തന്നെ ആ പ്രദേശത്ത് ജനങ്ങൾ കൂട്ടമായി എത്തിച്ചേരുന്ന സാഹചര്യമാണുള്ളത്. ഇത് പരിഗണിച്ച് ഭാരത് റൈസ് ഇനിയും എത്തിക്കാനുള്ള നടപടികൾ BJP സ്വീകരിക്കുമെന്ന് കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലർ നവ്യ ഹരിദാസ് പറഞ്ഞു.
വരും ദിവസങ്ങളിൽ ഈ ഒരു മെസ്സേജ് ഇട്ട ഉടനെ തന്നെ മറ്റു പല വാർഡുകളിൽ നിന്നും ഇതിന്റെ ലഭ്യതയെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് നിരവധി ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്ന് ഇത് ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്രദമാണ് ഭാരത് റൈസ് എന്ന് ഉപഭോക്താക്കൾ പ്രതികരിച്ചു.
ഈ ഒരു സംരംഭം നല്ല എല്ലാവർക്കും വളരെ ഉപയോഗങ്ങളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു ഇത് വളരെ നല്ല നന്മ തന്നെയാണ്.
ഇപ്പോൾ റേഷൻ കടകൾ പൂട്ടിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ സപ്ലൈകോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ കിട്ടുന്നില്ല. അപ്പം കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു പദ്ധതി ഒരുപാട് ആളുകൾക്ക് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
അതേസമയം ഭാരത് റൈസിന് പകരമായി സംസ്ഥാന സർക്കാർ ഇറക്കിയ ശബരി കെ റൈസ് വാങ്ങാൻ ജനങ്ങൾ സപ്ലൈകോയിൽ എത്തിയെങ്കിലും മിക്കയിടത്തും കെ റൈസ് വിൽപ്പനയ്ക്കെത്തിയിരുന്നില്ല. Janam, Kozhikode.